പാലാവയൽ സമഭാവന വായനശാല സന്ദർശിച്ച് പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂളിലെ കുട്ടികൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പാലാവയൽ സമഭാവന വായനശാല സന്ദർശിക്കാനെത്തിയ പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂളിലെ കുട്ടികളാണ് പുസ്തകങ്ങൾക്കൊപ്പം ഏറെ നേരം കൂട്ടുകൂടിയത്. ആദ്യമായി ഒരു ലൈബ്രറി കണ്ടതിന്റെ സന്തോഷവും പല കുട്ടികളും പങ്കുവച്ചു. ലൈബ്രറി കൗൺസിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സമിതി കൺവീനർ പി ഡി വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ സമഭാവന പ്രസിഡന്റ് ജോസ് ജോസഫ് കുട്ടികളോട് വിവരിച്ചു. താലൂക്ക് കൗൺസിലർ മാത്യു കാവുകാട്ട്, ക്രിസ്റ്റി ജോസഫ്, ജൊവാന ഫിലോ മാർട്ടിൻ എന്നിവർ പ്രസംഗിച്ചു. ലൈബ്രറിയൻ വി കെ രാമകൃഷ്ണൻ, പ്രധാനാധ്യാപിക എം വി ഗീതമ്മ, ലൈബ്രറി പ്രവർത്തകരായ ടോമി കോട്ടപ്പുറം, ജോൺസൺ കൊടിമരത്തുമൂട്ടിൽ, അധ്യാപകരായ സിസ്റ്റർ ആൽഫി, അമൽ ജോർജ്, ജോസഫ് തോമസ്, ബിനീഷ് പീറ്റർ എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.